Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാത വേളയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gethsemane prayer group ഇലെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനം.
കാൽവരി മലമുകളേറി നീ ഞങ്ങൾക്കായി കാൽകരം ചേർന്നു തൂങ്ങി മരിച്ചു ഉയിരേകിയ, കാൽകരം ചേർന്നു തൂങ്ങി മരിച്ചു ഉയിരേകിയ നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ.
Praise the Lord. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വേദഭാഗം വായിക്കാം. സഭാപ്രസംഗിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം. നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേലെറിയുക, ഏറെ നാൾ കഴിഞ്ഞിട്ട് നിനക്കത് കിട്ടും. Praise the Lord. Hallelujah. നമ്മുടെ ജീവിതത്തിൽ I mean കേട്ടാൽ അസാധ്യമെന്ന് നമുക്ക് തോന്നാം, എങ്കിലും വളരെ അർത്ഥവത്തായ ഒരു പ്രസ്താവനയാണ് ശലോമോൻ ഇവിടെ നടത്തുന്നത്. നമ്മുടെ കൈവശമുള്ളത് ദൈവത്തിൻ്റെ പക്കൽ സമർപ്പിച്ചാൽ അത് അനുഗ്രഹപ്രദമായി തിരികെ കിട്ടും എന്ന് സാരം. Praise the Lord. Praise the Lord. മരുഭൂമിയിൽ ജനങ്ങൾ വിശന്നിരുന്നപ്പോൾ ഒരു ബാലൻ അഞ്ചപ്പവും രണ്ട് മീനും കർത്താവിൻ്റെ പക്കൽ കൊടുത്തു. അത് വർദ്ധിച്ച് അയ്യായിരത്തിലധികം ജനങ്ങൾ ഭക്ഷിച്ചു തൃപ്തരായ ശേഷം ബാക്കി ഉണ്ടായിരുന്നു എന്ന് ആമീൻ ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നമുക്ക് അതിൻ്റെ ഒമ്പതാം വാക്യത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം നമ്മുടെ കയ്യിലുള്ളത് ആമീൻ ഹാലലുയ ദൈവത്തിന് കൊടുക്കുമ്പോൾ, ആമീൻ ഹാലലുയ നമ്മുടെ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ ആമീൻ വേണ്ടും വിധം ദൈവത്തെ സ്തുതിച്ചാൽ, വേണ്ടും വിധം ദൈവത്തെ ആരാധിച്ചാൽ, ആമീൻ ഹാലലുയ നമ്മൾ പ്രതീക്ഷിക്കാത്ത നന്മകൾ, പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങൾ നമ്മുടെ ഭവനത്തിൻ്റെ ഉള്ളറകളിൽ, ആമീൻ നമ്മുടെ തലമുറകളുടെ വിഷയത്തിന്മേൽ, ആമീൻ നമ്മുടെ ആമീൻ ഹാലലുയ കടഭാരത്തിൻ്റെ മുകളിൽ, ആമീൻ ഏത് വിഷയമാണോ നിന്നെ അലട്ടുന്നത് അതിൻ്റെ മധ്യത്തിൽ അത് വെളിപ്പെടുവാൻ ഇടയായിത്തീരും. Praise the Lord. അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക എന്ന പദപ്രയോഗം ഈജിപ്തിലെ നൈൽ നദിയിൽ വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ രണ്ട് വശത്തുമുള്ള പാടങ്ങളും വെള്ളത്തിൽ മുങ്ങിക്കിടക്കും. അത് കൃഷി ഇറക്കുന്ന സമയമാണെങ്കിൽ ആ പ്രദേശത്തുള്ള കൃഷിക്കാർ എല്ലാവരും ഒന്നു ചേർന്ന് വിത്ത് വിതയ്ക്കാൻ തീരുമാനിക്കും. അവരവരുടെ നിലത്തിൻ്റെ അളവിൽ തുല്യമായി ഓരോ കൃഷിക്കാരനും വിത്ത് കൊണ്ടുവരും. ഒന്നിച്ച് ശേഖരിച്ച് വള്ളത്തിൽ കൊണ്ടുപോയി വിത്ത് വാരി എറിയുകയാണ്. ആമീൻ സ്തോത്രം ഹാലേലുയ അവിടെ ചെയ്യുന്നത്. ആരുടെ പാടം എന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവിടുത്തെ വെള്ളം കുറയും. നൈൽ നദിയിലെ എക്കൽ അടിയിലായ വിത്ത് വേഗം വളർന്ന് നല്ല ഫലം നൽകും. അത് കൊയ്ത്തുകാലത്ത് അവരവരുടെ പാടം അവരവർ കൊയ്തെടുക്കും. ഗോതമ്പിൻ്റെ മണികൾ അപ്പമാക്കി I mean അഴിക്കുന്നതിൻ്റെ പകരം വെള്ളത്തിൻ്റെ മീതെ I mean എറിഞ്ഞുകൊണ്ടാണ് കൂടുതൽ ഗോതമ്പ് തിരികെ കിട്ടുന്നത്. Praise the Lord. ദൈവസന്നിധിയിൽ നമുക്കുള്ളതൊക്കെയും സമർപ്പിച്ചു കഴിഞ്ഞാൽ അവൻ അനുഗ്രഹങ്ങളെ നമുക്ക് അയച്ചു തരും. എൻ്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് I mean നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവീൻ, ഞാൻ നിങ്ങൾക്ക് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളെ പകരുകയില്ലയോ എന്ന് മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം പത്താം വാക്യം പറയുന്നു. അവൻ സദൃശ്യവാക്യം പതിനാറാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. അവൻ നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. അവൻ നിന്റെ ഹൃദയം പ്രബോധത്തിനും നിന്റെ ചെവി പരിജ്ഞാനങ്ങൾക്കും വേണ്ടി സമർപ്പിക്കുക. സദൃശ്യവാക്യം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യമാണ് വായിച്ചത്. അവൻ ഇന്ന് പകൽക്കാലം നിന്റെ കയ്യിൽ എന്താണുള്ളത് അത് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ അവൻ നീ പ്രതീക്ഷിക്കാത്ത നമ്മ നിമിഷങ്ങളിൽ, അവൻ നീ പ്രതീക്ഷിക്കാത്ത വേളകളിൽ അവൻ ആ അനുഗ്രഹം നിന്നെ തേടി വരുവാനിടയായിത്തീരും. ഇന്ന് പകൽക്കാലം ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.
നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ. നീയല്ലോ ഞങ്ങൾക്കായി മന്നിടത്തിൽ വന്നതും, നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും, നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ.